ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന കുട്ടികളെ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് ബാലവേല ചെയ്യിക്കുന്നതിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം എൻ സുനന്ദ. ബാലവേല ബാലവിവാഹം നിർമ്മാർജ്ജനം സംബന്ധിച്ച് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ commission Kottayam Nagampadam Caesar palace hotel ഹാളിൽ സംഘടിപ്പിച്ച ജില്ലാതല കർത്തവ്യവാഹകരുടെ മേഖലാതല കൂടിയാലോചനാ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു എൻ സുനന്ദ.
രാജ്യത്ത് ബാലവേലയും ബാലവിവാഹവും തീർത്തും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പവും അല്ലാതെയും എത്തുന്ന കുട്ടികളെ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് പതിനെട്ട് വയസ്സ് പിന്നിട്ടുവെന്ന് കാട്ടി തൊഴിൽ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടിയുമെടുത്തിട്ടുണ്ട്. നിയമം ശക്തമായി നടപ്പാക്കിയാൽ മാത്രമേ ബാലവേല പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാനാവൂ. നൂറ് ശതമാനവും ബാലവേല ബാലവിവാഹമുക്തമാക്കി കേരളത്തെ മാറ്റാനാകുമെന്നും കമ്മീഷൻ അംഗം എൻ സുനന്ദ പറഞ്ഞു.
എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ബാലവിവാഹമില്ല, അതുപോലെ ബാലവേല ഇല്ല. പക്ഷെ ചിലപ്പോൾ ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത് നമുക്കത് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പം ആ ഒരു ലെവലിലേക്ക് എങ്ങനെ എത്താം? കാര്യം രണ്ടായിരത്തി പതിനഞ്ചില് യു എൻ ജനറൽ അസംബ്ലിയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബാലവേല, ബാലവിവാഹം, മനുഷ്യക്കടത്ത് ഇതെല്ലാം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്നതാണ്. പക്ഷേ ഇത്തവണത്തെ മോട്ടോ തന്നെ, ഇത്തവണത്തെ ലേബർ ഇതിൻ്റെ മോട്ടോ തന്നെ പറയുന്നത് "Let us act upon our commitments and eradicate child labour" എന്നുള്ളതാണ്. പക്ഷേ അത് നമുക്ക് എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്, അന്ന് തൊഴിൽ വകുപ്പിൽ നിന്ന് അന്ന് ശേഖരിച്ചപ്പോൾ പതിമൂന്ന് കുട്ടികളാണ് ബാലവേലയിൽ ഏർപ്പെട്ടതായിട്ടാണ് അന്ന് ആ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് കൂടുതലും നമുക്കിപ്പോൾ അറിയാം, കാര്യം കേരളത്തിൽ ബാലവേല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാര്യം നമ്മുടെ മലയാളികളുടെ ഇടയിൽ കുട്ടികൾക്ക് കൃത്യസമയത്ത് അത് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പം നമുക്കറിയാം, അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന തൊഴിലാളികൾ കേരളത്തിൽ ഉടനീളം കാണുന്നു. അപ്പോൾ അവരോടൊപ്പം തന്നെ അവരുടെ കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾ വരുമ്പോൾ അവർ ബാലവേലയിൽ ഏർപ്പെടുന്നുണ്ട്. പലപ്പോഴും നമുക്ക് സി ഡബ്ല്യു സിയിലൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം, കാര്യം ഫേക്ക് I D വെച്ച് കുട്ടികൾ വരുന്നുണ്ട്.
പോലീസുകാർക്കും അറിയാം. കാര്യം I Aadhaar fake ആയിട്ടുണ്ടാക്കുന്നുണ്ട്. ആ ഫേക്ക് I ഡിയിൽ പതിനെട്ട് വയസ്സ് കാണിച്ചിട്ടാണ്. പക്ഷെ പിന്നീട് അത് അവരെ ഓസിഫിക്കേഷൻ നടത്തുന്ന സമയത്ത് മനസ്സിലാവുന്നത് അവർക്ക് പതിനെട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇ- ഇവരെ പിന്നെ റീപാട്രിയേഷൻ നടത്തേണ്ടി വരും. അ- അവരുടെ ഏ- ഏത് സ്റ്റേറ്റിൽ നിന്ന് വന്ന ആ സ്ഥലത്തേക്ക് റീപാട്രിയേഷൻ നടത്തുകയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് സ്ട്രിക്റ്റ് ആയിട്ട് ലോ എൻഫോഴ്സ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് നമുക്ക് തടയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ലോ എൻഫോഴ്സ്മെന്റ് ഏതെല്ലാം മേഖലകൾ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സ് പലതരത്തിൽ ഏകോപനം നടത്തിയിട്ട് ആ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും ബാലവേല നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുക.
കമ്മീഷൻ അംഗങ്ങളായ ടി സി ജലജമോൾ, ഡോക്ടർ എഫ് വിൽസൺ എന്നിവർ പ്രസംഗിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലാതല കർത്തവ്യവാഹകരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഈ ജില്ലകളിൽ നിന്നുള്ള വനിതാ ശിശുവികസന ഓഫീസർമാർ, ശിശു സംരക്ഷണ ഓഫീസർമാർ, ജില്ലാ ലേബർ ഓഫീസർമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ശിശുക്ഷേമ സമിതി ഭാരവാഹികൾ, പട്ടികജാതി വികസന ഓഫീസർ, പട്ടികവർഗ വികസന ഓഫീസർ, ജില്ലാ പോലീസ് മേധാവിയുടെ പ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഓഫീസ് പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.